IQ Plus Interior and Electronics.
ഗ്രന്ഥശാല പ്രവർത്തകനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായിരുന്ന പി.കെ. സുധാകരന്റെ സ്മരണയ്ക്കായി ഒറ്റപ്പാലം താലൂക്ക് പബ്ലിക് ലൈബ്രറി ഏർപ്പെടുത്തിയ പുരസ്കാരത്തിന് ആർ. ആതിരയുടെ മീനെ മീൻ മണമേ എന്ന കവിതാ സമാഹാരം അർഹമായി. പുരസ്കാര സമർപ്പണം 25-ന് ഒറ്റപ്പാലത്ത് നടക്കുമെന്നും ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി.പി. ചിത്രഭാനു പറഞ്ഞു. 10,001 രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം.
മാഷ്ടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട വിഷയമായിരുന്ന യാത്രാ വിവരണത്തിനായിരുന്നു അവാർഡ്. ഈ വർഷം അത് കവിതയ്ക്ക് നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചു. 10,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ഇത് 25-ാം തീയതി ഒറ്റപ്പാലത്ത് വെച്ച് സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡന്റ് ഡോക്ടർ ധർമ്മരാജ് അടാട്ട് വിതരണം ചെയ്യും. ബാക്കി കാര്യങ്ങൾ ചന്ദ്രബാബു.
സാഹിത്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു സുധാകരന്റേത്. യാത്രകൾ ഇഷ്ടപ്പെട്ടിരുന്ന സുധാകരന്റെ സ്മരണാർത്ഥം ആദ്യ പുരസ്കാരം നൽകിയത് യാത്രാ വിവരണത്തിനായിരുന്നു. രണ്ടാമത്തെ പുരസ്കാരമാണ് കവിതാ സമാഹാരത്തിന് നൽകുന്നത്. സ്ത്രീപക്ഷത്ത് നിലയുറപ്പിച്ച് ബിംബങ്ങളെയും യുക്തികളെയും ബോധങ്ങളെയും സമകാലികമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞതാണ് ആതിരയുടെ പ്രത്യേകതയെന്ന് ജൂറി അംഗം ഡോക്ടർ ഇ.എം. സുരജ പറഞ്ഞു. ലൈബ്രറി കൗൺസിൽ അംഗം E Chandrababu, joint secretary C Vijayan, taluk library council president K P. Sudheer എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.